മഴുകൊണ്ടടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ റിമാൻഡിൽ. കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചക്കരപ്പാടം എന്ന സ്ഥലത്ത് ഏറാട്ട് അമ്പലപ്പറമ്പിൽ വെച്ച് പെരിഞ്ഞനം ചക്കരപ്പാടം ദേശം ഏറാട്ട് വീട്ടിൽ 56 വയസ്സുള്ള സുരേഷ് എന്നയാളെ കൈകൊണ്ടും മഴുകൊണ്ടും അടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പെരിഞ്ഞനം ചക്കരപ്പാടം ദേശത്ത് കാരനാട്ട് വീട്ടിൽ മണിയൻ എന്ന് വിളിക്കുന്ന 50 വയസ്സുള്ള ശ്രീജിത്ത്, കയ്പമംഗലം വില്ലേജിൽ ഐരൂർ ദേശത്ത് ചന്ദ്രൻപുരയ്ക്കൽ വീട്ടിൽ കോക്കാൻ എന്ന് വിളിക്കുന്ന 45 വയസ്സുള്ള വിനീഷ് എന്നിവരെ കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. ഇക്കഴിഞ്ഞ മാർച്ച് 7-ാം തീയതി പെരിഞ്ഞനം കൊറ്റംകുളം ഏറാട്ട് കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഘോഷയാത്ര പോകുമ്പോൾ ശ്രീജിത്തും കൂട്ടുകാരും മോട്ടോർ സൈക്കിളിൽ വന്ന് ഘോഷയാത്രയുടെ ഇടയിലേക്ക് കയറ്റാൻ ശ്രമിക്കുകയും ഘോഷയാത്ര കഴിഞ്ഞ സമയം അമ്പലത്തിനടുത്ത് വെച്ച് സുരേഷ് ശ്രീജിത്തിനോട് ഇക്കാര്യത്തെക്കുറിച്ച് ചോദിച്ച് വാക്കുതർക്കമുണ്ടാവുകയും മദ്യലഹരിയിൽ ശ്രീജിത്തും കൂട്ടുകാരും ചേർന്ന് സുരേഷിനെ ആക്രമിക്കുകയുമായിരുന്നു. കയ്പമംഗലം police station inspector Biju KR, sub ഇൻസ്പെക്ടർമാരായ സൂരജ് KS, Hariharan, senior civil police ഓഫീസർമാരായ ഗിരീശൻ, ഗിൽബർട്ട് ജേക്കബ്, സിവിൽ പോലീസ് ഓഫീസർമാരായ ഡെൻസ്മോൻ, അനന്തു എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്ത് പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. ശ്രീജിത്തിന്റെ പേരിൽ മതിലകം പോലീസ് സ്റ്റേഷനിൽ നാല് അടിപിടി കേസും വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ ലഹരി ഉപയോഗിച്ചതിന് രണ്ട് കേസും കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ കരുതൽ തടങ്കലിൽ എടുത്തിട്ടുള്ള രണ്ട് കേസുമടക്കം 14 കേസുകളുണ്ട്. ശ്രീജിത്ത് 1996 മുതൽ തുടർച്ചയായി ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നയാളും കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഡോസിയർ ക്രിമിനലും ആണ്. വിനീഷിന്റെ പേരിൽ കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ 2021-ൽ ഒരു വധശ്രമ കേസും സ്ത്രീകളെ ആക്രമിച്ച് മാനഹാനി വരുത്തിയതിനൊരു കേസും രണ്ട് അടിപിടി കേസുമടക്കം ആറ് കേസുകളുണ്ട്.